കോഴിക്കോട് കൊലവിളി പ്രസംഗം നടത്തിയ സി പി ഐ എം നേതാവിനെതിരെ case. Thikkodi local committee secretary Biju കളത്തിലിനെതിരെ പയ്യോളി പോലീസാണ് കേസെടുത്തത്.
സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി തിക്കോടി കുറ്റിവയലിൽ സ്ഥാപിച്ച ഇരുപത്തിനാല് പതാകകൾ കഴിഞ്ഞ ദിവസം നശിപ്പിച്ചിരുന്നു. പതാക നശിപ്പിച്ചതിനു പിന്നിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് എന്ന് സി പി ഐ എം ആരോപിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് നടത്തിയ പൊതുയോഗത്തിലാണ് തിക്കോടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബിജു കളത്തിൽ കൊലവിളി പ്രസംഗം നടത്തിയത്. പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ ആരെയും വെറുതെ വിടില്ലെന്നും അരിയിൽ ഷുക്കൂർ ഈ ഭൂമുഖത്തില്ല എന്നത് മറക്കരുത് എന്നുമായിരുന്നു പ്രസംഗത്തിന്റെ ഉള്ളടക്കം.
അത്തരത്തിലേക്കുള്ള നിലപാടുകളുമായി ഇവിടുത്തെ ക്രിമിനൽ നേതൃത്വം പോവാതിരിക്കാൻ നിങ്ങൾ ജാഗ്രത കാണിക്കണം. ഇനിയും ഈ പ്രസ്ഥാനത്തിന് നേരെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കറിയാം, അരിയിൽ ഷുക്കൂർ അയാൾ ഈ പ്രസ്ഥാനത്തിനോട് കളിച്ചപ്പോ അയാൾ ഇന്ന് ഈ ഭൂമുഖത്തില്ല എന്ന് നിങ്ങൾ ഓർമ്മിക്കണം.
പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ സഹിതം മുസ്ലിം ലീഗ് പ്രവർത്തകർ പോലീസിൽ പരാതി നൽകിയിരുന്നു. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തൽ, ലഹളയുണ്ടാക്കാൻ ശ്രമിച്ചു എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. തുടർ നടപടികൾക്കായി കോടതിയിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച് ഷിജു കളത്തിലിന് പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കൊലവിളി പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. Twenty four Kozhikode.